നമസ്കാരം. നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ നിന്നും 11/12/2024 TCയുടെ ഓഫീസിലേക്ക് ഒരു നിർദ്ദേശം പോകുന്നു. ആ നിർദ്ദേശം 18/12/2024 TC ഉത്തരവായി പുറത്തിറക്കുന്നു. ഇത്രയാണ് സംഭവം. എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ വെഹിക്കിൾസ് ബസ്സുകളിൽ അവരുടെ CF തീർന്നതാണെങ്കിൽ അല്ലെങ്കിൽ തീരാൻ പോകുന്നതാണെങ്കിൽ അവർ മാർച്ച് 30-നുള്ളിൽ തീരുന്ന ആരും തന്നെ CF നടത്തേണ്ട. അവർക്ക് ഏപ്രിൽ 30 വരെ അധിക സമയം നൽകിക്കൊണ്ടുള്ള ഉത്തരവാണ് ഉണ്ടായത്. ആ ഉത്തരവനുസരിച്ച് കേരളത്തിലെ എല്ലാ ജോയിൻ്റ് RTOമാർക്കും RTOമാർക്കും ഒക്കെ അതിൻ്റെ നിർദ്ദേശങ്ങളും പോയി. ആ നിർദ്ദേശങ്ങൾ പോയി. അതനുസരിച്ച് RTO ഓഫീസുകൾ വാഹനം കാണിക്കുകയോ ഒന്നും ചെയ്യാതെ CF ഇല്ലാതെ ഈ സ്കൂൾ ബസ്സുകൾ ഓടിക്കൊണ്ടിരുന്നു. ഓർക്കുക, നമ്മുടെ കൈവിരൽ പിടിച്ചു വളരുന്ന ബാല്യങ്ങൾ, കൊച്ചു കുഞ്ഞുങ്ങൾ, LKG, UKG, play school മുതൽ മേപ്പോട്ടുള്ള സ്കൂളുകളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളാണ് ഈ സ്കൂൾ ബസ്സുകളിൽ കൂടുതലും പോയിക്കൊണ്ടിരിക്കുന്നത്. ബാക്കി ചില മുതിർന്ന കുട്ടികളൊക്കെ തന്നെ അവർ കൂടുതലും ആശ്രയിക്കുന്നത് സ്വകാര്യ ബസ്സുകളെ ആയിരിക്കും. അതല്ലെങ്കിൽ KSRTC ഉള്ളിടത്ത് KSRTCയും ആശ്രയിച്ച് പോകുന്നുണ്ട്. അങ്ങനെയുള്ളൊരു വണ്ടിയാണ് ഇന്നലെ വളക്കൈ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽപ്പെട്ട ആ നിമിഷം ഡ്രൈവർ പറഞ്ഞൊരു കാര്യമാണ് വണ്ടിക്ക് CF ഇല്ല, ബ്രേക്ക് ഇല്ല എന്നൊക്കെ. എന്തായാലും വണ്ടി പെട്ടെന്ന് പോയി MVD ഉദ്യോഗസ്ഥന്മാർ പരിശോധിക്കുകയും ഒറ്റ കാഴ്ചയിൽ തന്നെ വണ്ടിയുടെ ഫൗണ്ടേഷൻ പൊട്ടിയതാണെന്നൊക്കെ കണ്ടുപിടിച്ചു. അതുകൊണ്ടാണ് വണ്ടി മറിഞ്ഞതെന്ന് പറഞ്ഞു. പിന്നെ വണ്ടിക്ക് വേറെ യാതൊരു കുഴപ്പവുമില്ലെന്ന് പറഞ്ഞു. അങ്ങനല്ലേ പറയാൻ പറ്റൂ. തങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡ് ഉത്തരവ് ഇറക്കിയ ഉത്തരവനുസരിച്ച് CF ഇല്ലാതെ ഓടിയ ഒരു വണ്ടി അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞാൽ ആ വാഹനം പരിശോധിക്കുന്ന താഴേക്കിടെ കിടക്കുന്ന AMV, MV, joint RTO, RTO ഉൾപ്പെടെയുള്ളവർക്ക് പറയാൻ കഴിയുന്നത് വാഹനത്തിന് യാതൊരു കുഴപ്പവും ഇല്ല എന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ. കാരണം അവരുടെ ഭാഗത്തെ തെറ്റുകൊണ്ടാണ് എന്ന് വരുത്താതിരിക്കാനുള്ള ഒരു ശ്രമമാണ് ഉണ്ടായത്. ഇനി ഇവിടെ അതിലൊരു കുഞ്ഞ് അതിദാരുണമായി മരിച്ചു. ഭാവിയുടെ വാഗ്ദാനമായിരുന്നു ആ കുഞ്ഞ്. ഒരുപക്ഷെ ആ വീട്ടുകാരുടെ ഏക ആശ്രയമായി മാറേണ്ട ഒരു കുട്ടി അത് അതിദാരുണമായി വണ്ടിയുടെ അടിയിൽപ്പെട്ട് മരിച്ചു. ആ മരണത്തിന് ശേഷം ആ വീട്ടുകാർക്ക് ഒരുപക്ഷെ ഈ പറയുന്ന CF extend ചെയ്ത ഒറ്റ കാരണം കൊണ്ട് ഇൻഷുറൻസ് കമ്പനി അത് അംഗീകരിച്ചില്ലെങ്കിൽ അവരുടെ ക്ലെയിം തന്നെ നിഷേധിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതൊന്നും ഇവിടെ ആർക്കും ഒരു പ്രശ്നമല്ല. അടുത്തൊരു സംഭവം കോട്ടയത്ത് ആണ് സംഭവിച്ചത്. കോട്ടയം കുമളി റോഡിലോടുന്ന ഒരു വണ്ടിയിൽ നിന്ന്, ഒരു സ്വകാര്യ ബസ്സിൽ നിന്ന് ഒരു സ്ത്രീ ഇറങ്ങുവാൻ വേണ്ടി വെളിച്ചമുള്ള സ്ഥലത്തേക്ക് വണ്ടി മാറ്റി നിർത്തി കൊടുത്തു പ്രൈവറ്റ് ബസ്. ആ വാഹനത്തിന് തൊട്ടടുത്തുള്ള CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ആ പുറത്തു വന്ന ദൃശ്യങ്ങളനുസരിച്ച് ആ വാഹനം റോഡിൻ്റെ ഇടത് സൈഡിൽ ടാറിനോട് ചേർത്താണ് നിർത്തിയത്.
ആ സ്ത്രീ ഇടത് സൈഡിലേക്ക് ഇറങ്ങുമ്പോൾ പുറകെ വന്ന KSRTC bus ഈ ബസ്സിൻ്റെ ഇടത് സൈഡിൽ കൂടി ടാറിന് പുറത്തുകൂടി ഓവർടേക്ക് ചെയ്ത് പുറത്തുപോയി. അവിടെയും ഡ്രൈവർ കുറ്റക്കാരനായി. KSRTC യാതൊരു കുഴപ്പമില്ല. KSRTC bus ഇടിച്ച് എത്ര പേര് മരിച്ചാലും മന്ത്രിക്ക് യാതൊരു പ്രശ്നവുമില്ല, TCക്ക് പ്രശ്നമില്ല, ആർക്കും ഒരു പ്രശ്നമില്ല. മരിക്കുന്നത് KSRTC ഇടിച്ചാണെങ്കിൽ മാത്രമാണ് മറ്റുള്ളവർ രക്ഷപ്പെടുന്നത്. അതല്ലെങ്കിൽ ഡ്രൈവർ ലൈസൻസ് കട്ട് ചെയ്യുക, സസ്പെൻഡ് ചെയ്യുക. ലോകത്തൊരിടത്തും കേൾക്കാത്ത പല കാര്യങ്ങളാണ് മന്ത്രി കുറേ നാളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്നും അങ്ങോട്ട് ക്ലച്ച് പിടിക്കാത്തൊരവസ്ഥയാണ്. അദ്ദേഹത്തിന് എല്ലാ ദിവസവും വാർത്താ മാധ്യമങ്ങളെ കാണണം എന്ന് വിചാരിച്ചുകൊണ്ടായിരിക്കും അദ്ദേഹം അങ്ങനെ ചെയ്യുന്നത്. എല്ലാവർക്കും നോക്കാൻ പറ്റും, KL 59 E 15 എന്ന് പറയുന്ന വണ്ടിയാണ് സ്കൂൾ ബസ്. ആ വണ്ടിക്കാണ് അപകടം സംഭവിച്ചത്. ഇപ്പോൾ ഒട്ടുമിക്ക സ്കൂളുകളും മറ്റ് വാഹനങ്ങൾ വാടകയ്ക്കെടുത്താണ് ചെയ്യുന്നത്. സ്കൂൾ ബസ് എന്ന രീതിയിൽ ഇറങ്ങുന്ന പല വണ്ടികളും ചില സ്വകാര്യ വ്യക്തികൾ എടുത്ത് വാടകയ്ക്ക് കൊടുക്കുകയാണ് പലയിടത്തും ഉണ്ടാകുന്നത്. കാരണം അതിൻ്റെ നികുതി കുറവായതുകൊണ്ടും മറ്റുമാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തൊരു വീഡിയോയിൽ നമ്മുടെ സർക്കാർ KSRTC bus രാത്രി കാലങ്ങളിൽ നിർത്താത്തതിനെ പറ്റി സൂചിപ്പിച്ചുകൊണ്ട് വീഡിയോ ചെയ്തിരുന്നു. ബാഡ്മിൻ്റൺ താരം എനിക്ക് തന്ന ഒരു ലീഡിൻ്റെ പുറത്താണ് അത് ചെയ്തത്. സത്യസന്ധമായി അന്വേഷിച്ച് ചെയ്തൊരു റിപ്പോർട്ടാണ്. അതിന് തന്ന എൻ്റെ ഒരു പ്രേക്ഷകൻ തന്ന അനിൽ എന്ന് പറയുന്ന അനിൽകുമാർ എന്ന് പറയുന്ന ആൾ ഇട്ട comment, KSRTC drivers the most dangerous people behind the steering, never use the respect other drivers. സത്യസന്ധമായ കാര്യമാണ്. KSRTCയിലെ ഡ്രൈവർമാർക്ക് ആ സീറ്റിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരെന്തോ ആണ് എന്ന രീതിയിലാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഓരോ കാര്യങ്ങളും. ഒരിടത്ത് പോലും റോഡിൻ്റെ സൈഡിലേക്ക് മാറ്റി വണ്ടി നിർത്തി തരാറില്ല. പുറകെ നമ്മൾ എത്ര കിടന്ന് ഹോണടിച്ചാലും അവരൊന്നും ചെയ്യാറില്ല. സൂപ്പർ ഫാസ്റ്റും ഈ പറയുന്ന പുതിയ K സ്വിഫ്റ്റൊക്കെ ആണെങ്കിൽ തൊട്ട് കീഴിൽ കൊണ്ടുവച്ച് ചവിട്ടിയാണ് പുറമോട്ട് പോകുന്നത്. ഇതൊക്കെ മന്ത്രി വല്ലപ്പോഴും കാണുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ TC ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങി നോക്കുന്നത് നല്ലതായിരിക്കും. അതല്ലെങ്കിൽ അതാത് പ്രദേശത്തെ നമ്മുടെ മാന്യന്മാരായ AMPമാരും MPമാരും ഉണ്ടല്ലോ, അവരിറങ്ങി നോക്കിയാലും നല്ലതായിരിക്കും. അങ്ങനെ മൊത്തത്തിൽ KSRTC വെള്ള പൂശിക്കൊണ്ട് KSRTC ഡ്രൈവർമാർ മാത്രമേ ഉള്ളൂ നല്ല ഡ്രൈവർമാർ, അല്ലെങ്കിൽ സർക്കാർ വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാർ മാത്രമേ നല്ല ഡ്രൈവർമാരുള്ളൂ എന്ന് പറഞ്ഞാൽ മന്ത്രിയും മോട്ടോർ വാഹന വകുപ്പും ചോദ്യശരത്തിന് മുന്നിലാണ്. കാരണം അവർ നൽകിയ ലൈസൻസിൻ്റെ പുറത്താണ് ഇവരെല്ലാം വാഹനം ഓടിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു ലൈസൻസിങ് സമ്പ്രദായം തന്നെ തെറ്റാണ്. ഇവരെല്ലാം ലൈസൻസ് കൊടുത്തെല്ലാം മന്ത്രി പിൻവലിക്കണം. എന്നിട്ട് KSRTCയിൽ ഇവരെയൊക്കെ കുറേ നാൾ വണ്ടി ഓടിക്കാൻ KSRTC കൊണ്ട് പഠിപ്പിച്ച് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ? ഡ്രൈവിംഗ് സ്കൂൾ ഇപ്പം KSRTC നടത്തുന്നുണ്ട്. അങ്ങനെ എല്ലാം KSRTCയിലേക്ക് പോവുകയാണെങ്കിൽ പിന്നെ നമുക്കൊന്നും ഈ വാഹനങ്ങളും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങേണ്ട ഒരു കാര്യമില്ല. KSRTC മയമായി മാറും കേരളം മുഴുവൻ എന്ന് പറയേണ്ടിയിരിക്കുന്നു. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വളയം പിടിക്കുന്നത് 600-ഓ 500-ഓ അല്ലെ 1000 രൂപയ്ക്ക് വേണ്ടി വളയം പിടിക്കുന്ന അവൻ്റെ വീട്ടിലെ നാലോ അഞ്ചോ അംഗങ്ങൾക്ക് വയറ് പോറ്റാൻ വേണ്ടിയായിരിക്കും. മിക്ക സ്വകാര്യ ബസ്സുകൾ ഓടിക്കുന്ന ഡ്രൈവർമാരെയും വീടുകൾ പരിശോധിച്ചാൽ മനസ്സിലാവും, അഷ്ടിക്ക് വകയില്ലാത്ത അന്നേ ദിവസം വളയം പിടിക്കാൻ പോയാൽ പറ്റാത്തൊരവസ്ഥയിലുള്ളവരാണ് പലരുമുള്ളത്.
എന്നാൽ KSRTCയിൽ അങ്ങനെ അല്ലല്ലോ. അവർ KSRTCയിലെ ഡ്രൈവറെ സാറേന്ന് വിളിക്കും, KSRTCയിലെ കണ്ടക്ടറെ സാറെന്ന് വിളിക്കും. MBക്കാരനും MAക്കാരനും ഒക്കെ പ്രൈവറ്റ് ബസ്സിൽ ഡ്രൈവറായിട്ട് പോകുന്നുണ്ട്, കണ്ടക്ടറായിട്ട് പോകുന്നുണ്ട്. അവരെ എടാ പോടാ എന്നൊക്കെയാണ് വിളിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ വ്യവസ്ഥിതി മാറിയിരിക്കുന്നത്. അപ്പോൾ KSRTCക്ക് എന്തോ കൊമ്പുണ്ടോ എന്നുള്ള ക്വസ്റ്റ്യനാണ് നമുക്ക് ഇത്തരണത്തിൽ ചോദിക്കേണ്ടിയിരിക്കുന്നത്. ഈ രണ്ട് അപകടങ്ങളുടെയും കാരണക്കാരായ ഡ്രൈവർമാരാണോ എന്നാണ് അടുത്തായി ചിന്തിക്കേണ്ടത്. ആ സ്ത്രീയുടെ വാക്ക് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, അവർ ആ ഭയം കൊണ്ട് അവർ പറയുന്നത് ഞാൻ പെട്ടെന്ന് ഞെട്ടിപ്പോയി KSRTC ഇടത്തൂടെ വന്ന്. ആ സ്ത്രീയുടെ ദേഹത്തു കൂടി KSRTC bus കയറിപ്പോയിരുന്നെങ്കിൽ മന്ത്രി ഏത് വണ്ടിയുടെ പെർമിറ്റ് ക്യാൻസൽ ചെയ്യുമായിരുന്നു? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇപ്പോൾ CFൻ്റെ കാര്യം പറഞ്ഞു. CF എന്താ നടക്കുന്നത്? CF ഞാൻ എൻ്റെ നേരിട്ട് എൻ്റെ അനുഭവത്തിൽ കണ്ട കാര്യം പറയാം. ഒരു സ്കൂളുകാരൻ ഫ്രണ്ടിലെ ബമ്പർ ഇടിച്ചു പൊളിച്ച് ഒരു 4-5 വർഷം മുമ്പ് CFന് വേണ്ടി പത്തനംതിട്ടയിൽ കൊണ്ടുവന്നു. ആ വണ്ടി അവിടെ കൊണ്ടുവന്ന് ഓടിച്ച് തിരിച്ച് ബുക്കിൽ എൻട്രി ചെയ്ത് പോവുകയാണ് ചെയ്തത്. അതിന് CF കിട്ടി. മിക്ക AMVമാർക്കും വാഹനം ഓടിക്കാൻ അറിയില്ല. മിക്ക AMVമാരും ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്നത് ഭയങ്കര സൗണ്ടോടുകൂടിയാണ്. സ്വകാര്യ ബസ്സുകളുടെ സ്റ്റേജുകാരികളുടെ സ്പീഡ് ലിമിറ്റ് 70 കിലോമീറ്റർ ആക്കിയിട്ടുണ്ട്. അത് പലയിടത്തും 60 മാത്രമേ അംഗീകരിക്കുകയുള്ളൂ. ലോകത്തൊരിടത്തുമില്ലാത്ത പല കാര്യങ്ങളാണ് പല AMVമാരും സ്വകാര്യ ബസ്സുകളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നതെന്ന് പറയാതെ വയ്യ. കാരണം ഇപ്പോൾ കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിലെ ഒരു AMV പറഞ്ഞത് വാഹനത്തിനകത്ത് മഞ്ഞ കളറിൽ നെയിം പ്ലേറ്റ്, നമ്പർ പ്ലേറ്റ് എഴുതി വെക്കണം എന്ന് പറഞ്ഞു. മഞ്ഞ കളറിൽ തന്നെ വേണം അദ്ദേഹത്തിന്. അതുപോലെ സാധാരണ രീതിയിൽ ഈ പിന്നെ വാഹനത്തിൻ്റെ പുറത്തുനിന്ന് ലോക്ക് തുറക്കരുത്ത രീതിയിൽ ചെയ്യണമെന്നാണ് പറയുന്നത്. കാരണം ഇപ്പോൾ ഒരാൾ ചാടി ലോക്ക് പിടിച്ച് തുറന്നാൽ അയാൾ റോഡിൽ വീഴാതിരിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്യണമെന്നാണ് പറഞ്ഞത്. പക്ഷെ അതും പാടില്ല. ചിലയിടത്തൊക്കെ പറയുന്നത് പുറത്ത് 2 ലോക്ക് ഉണ്ടായിരിക്കണം, നിർബന്ധമാണ്. പിന്നെ മര്യാദയ്ക്ക് ഈ സാധനമെല്ലാം പണിഞ്ഞുകൊണ്ട് ചെന്നാൽ ഒരു സാറ് ചവിട്ടി ഓട്ടും, ചവിട്ടി പറിച്ച്. എനിക്കറിയില്ല ഇവരെന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന്. എന്തായാലും നിസ്സംശയം പറയാം, കൃത്യമായ രീതിയിൽ ഇടവേളകളിൽ ട്രെയിനിങ് ഇല്ലാതെയാണ് AMVമാരെ പല AMVമാരും ഉള്ളത്. മിക്ക AMVമാർക്കും MVമാർക്കും വണ്ടി ഓടിക്കാൻ അറിയില്ല എന്നുള്ള സത്യമാണ്. അതിനെയൊക്കെ നല്ല വൃത്തിയായിട്ട് നമ്മുടെ നാട്ടിലെ കൊച്ചു ചെറുപ്പക്കാർ പിള്ളേർ ഓടിക്കും വണ്ടി. അവർക്ക് അവരുടേതായ പല കാര്യങ്ങൾ, അവരുടേതായ പല ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങൾക്കപ്പുറം അവരൊന്നും ചെയ്യുന്നില്ല. പക്ഷേ ഈ അപകടങ്ങളുണ്ടായപ്പോൾ, അതായത് ഒരു കുഞ്ഞു മരിക്കുന്ന അപകടമുണ്ടായപ്പോൾ, സ്കൂൾ ബസ് മറിഞ്ഞപ്പോൾ ഒറ്റ നോട്ടത്തിൽ ത്രികാലജ്ഞാനികളായ MV motor വാഹന ഉദ്യോഗസ്ഥർ ആ വാഹനങ്ങളുടെ മുഴുവൻ കംപ്ലൈൻറ്റും കണ്ടുപിടിച്ചു എന്നുള്ളതാണ് സത്യം. ഇനിയും കൂടുതൽ പറഞ്ഞാൽ ഒരു ദിവസം പറഞ്ഞാലും തീരാത്ത രീതിയിലുള്ള അനുഭവങ്ങൾ കഴിഞ്ഞ 17 വർഷമായി മോട്ടോർ വാഹന വകുപ്പുമായി എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും അതിനെപ്പറ്റി പറയുന്നില്ല. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. പത്തനംതിട്ട ജില്ലയിലെ ഒരു ഡ്രൈവറുടെ വീട്ടിൽ ആഴ്ചയിൽ ശനിയാഴ്ച ദിവസം ടിപ്പർ മുതലാളിമാർ പൈസ കൊണ്ട് കൊടുക്കുമായിരുന്നു. കൊണ്ട് കൊടുക്കുന്ന ഡ്രൈവർമാരായിരുന്നു. അതിലെൻ്റെ വണ്ടി ഓടിയ 2-3 ഡ്രൈവർമാർ ടിപ്പറിൽ പോയപ്പം അവരും അവിടെ പൈസ കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, സാറേ ഇന്നാറുടെ വീട്ടിലാണ് കാശ് കൊടുക്കുന്നത്, അത് അവിടുന്ന് നേരെ പത്തനംതിട്ടയ്ക്ക് പോകണമെന്ന് പറഞ്ഞു. ഞാൻ വളരെ രസകരമായ രീതിയിൽ പരാതിയായിട്ടല്ല, സംസാരമധ്യേ അന്നത്തെ പത്തനംതിട്ട RTOയോട് പറഞ്ഞു, ഇങ്ങനൊരു സംഭവം നടക്കുന്നുണ്ട്, നിങ്ങളുടെ ഡ്രൈവർ ഭയങ്കര മിടുക്കനാണ്, ഇതൊക്കെയാണ് കാര്യങ്ങൾ, അവിടെ അദ്ദേഹത്തിന് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു, അദ്ദേഹം പണ്ട് ഇന്ന ജോലിയാണ് ചെയ്തിരുന്നത്, മോട്ടോർ വാഹന വകുപ്പിലെ ഡ്രൈവറായി വന്നതിന് ശേഷം അദ്ദേഹത്തിന് ഇത്രമാത്രം സാമ്പത്തിക ഉയർച്ചയുണ്ടായി എന്നൊക്കെ പറഞ്ഞു. ഏയ് അങ്ങനെയൊക്കെ ഉണ്ടാവുമോ ചേട്ടാ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അങ്ങനെയൊക്കെയാണ് പൊതുജനം പറയുന്നത് എന്ന് പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞപ്പം ഈ വളരെ പാവം പിടിച്ച ഒരു ഡ്രൈവറായിരുന്നു അന്ന് RTO ഡ്രൈവറായിട്ടുള്ള ആൾ, അദ്ദേഹത്തിന് എനിക്ക് വർഷങ്ങളായിട്ട് അറിയുന്ന ആളാണ്. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ RTO അദ്ദേഹത്തിൻ്റെ ഡ്രൈവറുടെ ഇയാളെ പോസ്റ്റ് പ്രൊമോട്ട് ചെയ്തു. അപ്പോൾ എങ്ങനെ പോകുന്നു കാര്യങ്ങൾ? എല്ലാം സഹിക്കാൻ ഡ്രൈവർമാർ, റോഡിൽ വാഹനം കൊണ്ടിറങ്ങുന്നവർ എന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. സർക്കാരിനെ സംബന്ധിച്ച് നിങ്ങളെല്ലാം ഓരോ വണ്ടി എടുക്കണം, എടുത്തെങ്കിൽ മാത്രമേ അവർക്ക് പൈസ കിട്ടുകയുള്ളൂ. എന്തായിരുന്നാലും ഗതാഗത വകുപ്പ് മന്ത്രിയോടും ഗതാഗത വകുപ്പ് നിയന്ത്രിക്കുന്നവരും മോട്ടോർ വാഹന വകുപ്പുകാരോടും പറയാനുള്ളത്, KSRTC മാത്രമല്ല ഈ നാട്ടിലുള്ളത്. സാധാരണക്കാരന് വാഹനമുണ്ട്, സാധാരണക്കാരുടേതായ സ്കൂളുകൾക്ക് വാഹനങ്ങളുണ്ട്. അവരോടൊക്കെ അല്പമെങ്കിലും മിതമായ ഭാഷയിലും മറ്റുള്ളവർക്ക് ദഹിക്കുന്ന രീതിയിലും സംസാരിക്കാനും പ്രവർത്തിക്കാനും കഴിയണം. എന്തായാലും CF നീട്ടിക്കൊടുത്തുകൊണ്ടുള്ള ഈ സർക്കാർ ഉത്തരവ് അങ്ങേയറ്റം അപലപനീയമായൊരു കാര്യമാണ്. ഇതിനെതിരെ ഒന്നും ആരും സംസാരിക്കാറില്ല. മദ്യപിച്ചുകൊണ്ട് സ്കൂൾ വണ്ടി ഓടിക്കുന്ന എത്രയോ ഡ്രൈവർമാരെ കണ്ടിട്ടുണ്ട്. ഞാൻ പിടിപ്പിച്ചിട്ടുണ്ട്. മദ്യപിച്ചിട്ട് വാഹനം ഓടിച്ച സ്കൂൾ ഡ്രൈവർമാരെ ഞാൻ പിടിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ മന്ത്രി ഈ അടുത്ത സമയത്ത് ഒരിക്കൽ പറഞ്ഞു, മന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞു സ്വകാര്യ ബസ് ഓടിക്കുന്ന ഡ്രൈവർമാരും കണ്ടക്ടർമാരെല്ലാം ക്രിമിനൽസ് ആണെന്നാണ് പറഞ്ഞു. അപ്പോൾ രാവിലെ മദ്യപിച്ച് വന്നിട്ട് തലേന്നത്തെ മദ്യത്തിൻ്റെ കെട്ടുമാറാതെ വണ്ടി കൊടുത്തുവിടാതിരുന്ന ഡ്രൈവർ KSRTCയിലെ ഡ്രൈവർമാരെ പറ്റി മന്ത്രി പറഞ്ഞിരുന്നു. അന്ന് മന്ത്രി പറഞ്ഞത് സ്വകാര്യ ബസ്സിലെ ഡ്രൈവർമാരൊന്നും വെള്ളം അടിച്ചിട്ടില്ല, ഭാഗ്യമാണെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഈ സ്വകാര്യ ബസ്സിലെ ഈ പറയുന്ന KSRTC ബസ്സിലെ ഡ്രൈവർമാരെ അദ്ദേഹം എന്ത് വിളിക്കും എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു. മറ്റൊരു കാര്യം കൂടി അദ്ദേഹത്തിന് ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. 32,000 വണ്ടിയിൽ നിന്ന് 25,000 വണ്ടി പോയപ്പോൾ അതിൽ നിന്ന് എത്ര പേരുടെ തൊഴിൽ നഷ്ടപ്പെട്ടു എന്നുകൂടി മന്ത്രി ഒന്ന് പഠിച്ചു പറഞ്ഞാൽ കൊള്ളാമായിരുന്നു. എന്തായാലും വാഹനങ്ങൾ എപ്പോഴും സർക്കാരിൻ്റെ കറവ പശുവാണ്. അതുകൊണ്ട് അപകടത്തിൽ പെടുന്നത് സർക്കാർ വാഹനമാണെങ്കിലും അത് സ്വകാര്യ വാഹനമാണെങ്കിലും അതിന് നിയമമനുസരിച്ചുള്ള രീതിയിൽ മാത്രമേ കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. അത് എത്ര വലിയ ആളായാലും എത്ര വലിയ ഉദ്യോഗസ്ഥനായാലും നിയമം എല്ലാവർക്കും ഒരുപോലെ ആക്കണം എന്ന് മാത്രമേ ഇത്തരുണത്തിൽ പറയാനുള്ളൂ. വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.